നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള പേഴ്സന്റെ ഫീലിംഗ്, അത് പാസ്റ്റിലും എങ്ങനെയായിരുന്നു, പ്രസൻറ്റിൽ ഇപ്പോഴും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കുകയില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു എനർജിയെയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറെ സമീപിച്ച് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ നമ്മൾക്ക് എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങളതിൽ സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ ദയവായിട്ട് അപേക്ഷിക്കുന്നു. കൂടാതെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം നമ്മൾ നോക്കുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്തായിരുന്നു, പ്രസൻറ്റിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നതെന്നാണ് നമ്മൾ റീഡിങ്ങിലേക്ക് നോക്കാൻ പോകുന്നത്. പാസ്റ്റിലെ റീഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് സോഴ്സാണ്. നയൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ ആൻസൈറ്റിയാണ്. നിങ്ങളെക്കുറിച്ച് അവർക്കൊരു ഉത്കണ്ഠയായിരുന്നു. എന്തോ നിങ്ങളിൽ നിങ്ങളെന്തോ ഒരു കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് നിങ്ങൾ ഓപ്പണായിട്ടൊന്നും പറയുന്നില്ല എന്ന ഒരു തിങ്കിങ്ങും മറ്റുമൊക്കെ ആയിരുന്നു ഈ പേഴ്സണിന് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു അബണ്ടൻസ് ആണ്. കാരണം നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസുകൾ, വേറെ വേറെ വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വേറെ കാര്യങ്ങളോടാണ് ഇവരോടുള്ളതിനേക്കാൾ ഇൻട്രസ്റ്റ് എന്നവർ ചിന്തിച്ചിരുന്നു. നിങ്ങളവരെ ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും അവർക്ക് സംശയമാകുന്ന ഒരു രീതിയിലെ എന്നാ തിങ്കിങ്ങുകളൊക്കെ ആയിരുന്നു, ഫീലിങ്സ് ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് വേറെ ബന്ധങ്ങൾ, വേറെ സൗഹൃദങ്ങളുണ്ട് എന്നൊക്കെ ഇവർ ചിന്തിക്കുക. അതിനകത്ത് ഇവർ ഭയങ്കരമായിട്ട് ഉത്കണ്ഠപ്പെടുകയൊക്കെ പാസ്റ്റിൽ ചെയ്തിരുന്നു. ഇവർക്ക് ഭയങ്കരമായ കൺഫ്യൂഷൻ ആയിരുന്നു നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ എന്തൊക്കെയോ അവരിൽ നിന്ന് ഒളിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഓപ്പണായിട്ടൊന്നും പറയുന്നവരല്ല എന്നൊക്കെയാണ് ഈ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പാസ്റ്റിൽ ചിന്തിച്ചിരുന്നത്. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ചിലപ്പെങ്കിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് എന്ത് കാര്യം സ്വയം ചെയ്യാൻ കഴിവുള്ളവരാണ്, അവരെ ഒരിക്കലും ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തവരാണ് എന്നൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ പാസ്റ്റിൽ ചിന്തിച്ചിരുന്നത്. അത് നിങ്ങളുമായിട്ട് ശരിക്കും സംസാരിച്ചിട്ടും ഉണ്ടാകാം. അതുപോലെ നയൻ ഓഫ് സോഴ്സാണ്. അവർക്ക് ഭയങ്കരമായിട്ടുമുള്ള ഒരു ഭയങ്കരമായിട്ടും അവർക്ക് ഒരു നെഗറ്റീവായിരുന്നു നിങ്ങളുമായിട്ടുള്ള ബന്ധം. അവർക്കതിനകത്ത് എന്തൊക്കെയോ നെഗറ്റീവ്, ഫുള്ളും അവർക്ക് പൂർണ്ണ തൃപ്തികരമല്ലായിരുന്നു നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ. അവർക്ക് അവർക്ക് എന്തോ ഒരു എല്ലാ വശങ്ങളിലൂടെയും പൂർണ്ണമായുമുള്ള, അതായത് പിന്നെ ഫിസിക്കലിയും മെൻ്റലിയും എല്ലാം ഇമോഷണലി ഒന്നും അവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. കാരണം തല മുതൽ ശരീരം ആ സകലമാണ് ആ സോഴ്സുകൾ കുത്തി നിറച്ച് കിടക്കുന്നത്. അവർക്ക് നിങ്ങളിൽ നിന്നും പോകണമെന്ന് തന്നെ ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് ആ ഒരു ഇരുട്ടായിരുന്നു നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഒരു എന്നാ നിഷ്കളങ്ക, അവർക്കൊരു എന്നാ ഒരു ഫൂൾ എനർജി പോലെയൊക്കെ ആയിരുന്നു. കാരണം അവർക്കൊരു ശരിയോ തെറ്റോ ഈ ബന്ധത്തിനകത്തുള്ള ഒരു ആത്മാർത്ഥതയെക്കുറിച്ചൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരുന്നു. നിങ്ങളിലെ ഒരു ഇതിനെയൊക്കെ നന്മയെയോ സത്യസന്ധതയോ ഒന്നും അവർക്കൊരിക്കലും ഉൾക്കൊള്ളാനൊന്നും പാസ്റ്റിൽ സാധിക്കുന്നില്ലായിരുന്നു. അവർക്ക് തൊട്ടതും പിടിച്ചതുമെല്ലാം നെഗറ്റീവായിട്ട് തോന്നി. അവർ ഭയങ്കരമായി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ സ്ട്രഗിൾ ചെയ്യുകയാണ് ചെയ്തത്. അല്ലാണ്ട് അതിനകത്ത് ഹാപ്പിനെസ് ഒന്നുമല്ല അവർ കണ്ടെത്തിയത്. അവർ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ സ്റ്റാർട്ട് ചെയ്തു വളരെ ആഗ്രഹത്തോടും എക്സ്പീരിയൻസോടും കൂടി വളരെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങളുമായിട്ടുള്ള ബന്ധം അവർ സ്റ്റാർട്ട് ചെയ്തിട്ടും അവരതിനകത്ത് റിസ്ക് എടുക്കുകയാണ്. അവർക്കത് ഒന്ന് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റാതെ കൺഫ്യൂഷൻ പോലെയായിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ അവർ നിന്നത്. അവർക്ക് ഒരു പൂർണ്ണത കിട്ടുന്നില്ലായിരുന്ന ഒരു ഫീലായിരുന്നു നിങ്ങളോടുണ്ടായിരുന്ന അവരുടെ ബന്ധത്തിന്. കാരണം അവർക്കൊരു സ്റ്റാർട്ടിങ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേലും നിങ്ങളുടെ ആ ഒരു പൂർണ്ണമായ ഒരു ഇൻവോൾവ്മെൻറ്റ് അവർക്ക് ഒരു ഭയങ്കരമായ അസംതൃപ്തിയായിരുന്നു. ചിലപ്പോൾ ഈ നിങ്ങളെപ്പോഴും വിളിക്കുന്നത്, സംസാരിക്കുന്നത്, കാണാൻ പറയുന്നത്, ഇതൊന്നും അവർക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു അസംതൃപ്തമായിരുന്ന അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളുമായിട്ടുള്ള പാസ്റ്റിലുണ്ടായിരുന്ന ഒരു ഫീലിങ്സ്. അതുപോലെ തന്നെ അവർ അവർക്ക് ഇമോഷണലി ഒന്നും ഒരു റിസ്ക് എടുക്കാനോ ഇമോഷണലി ഒന്നും അവരൊരിക്കലും നിങ്ങളോട് സഹകരിക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം അവരെപ്പോഴും ഒരു പോരാളിയെ പോലെ, അതായത് nine of swords, sorry nine of wands, അവരൊരു എക്സ്പീരിയൻസ് ആയ വ്യക്തി, ഒരു ഗർവുള്ള വ്യക്തി. നിങ്ങളുടെ വാക്കിനോ നിങ്ങളുടെ രീതികൾക്കൊന്നും അവർക്ക് യാതൊരുവിധ വിലയും നൽകാതെ അവർ ഭയങ്കര എക്സ്പീരിയൻസ്, എല്ലാ കാര്യങ്ങളിലും ഭയങ്കര പക്വത, ഒരുപാട് കാര്യങ്ങൾ അനുഭവങ്ങളുള്ള വ്യക്തി, അറിവുള്ള വ്യക്തി എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായൊരു ഈഗോ പോലെ, അതായത് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആയിരുന്നു നിങ്ങളോ നിങ്ങൾ നിങ്ങളോട് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് അവർ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്ന ഒരു അവസ്ഥയിലുള്ള സ്റ്റൈലിലുള്ള ഒരിതായിരുന്നു. കാരണം അവർക്ക് എന്തോ ഒരു റിസ്ക്, അവർക്ക് ഇതിനകത്ത് ഫോക്കസ് ചെയ്യാനോ നമ്മളുടെ ബന്ധത്തിനകത്തൊരു പൂർണ്ണത കണ്ടെത്താനോ ഒന്നും താല്പര്യമില്ലാത്ത ഒരു ഫീലിങ്സോട് കൂടി അവരിങ്ങനെ മാറി നിൽക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെ പറയുന്നു, നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നു, നിങ്ങളിലുള്ള കുറ്റങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു നെഗറ്റീവ് തോട്ട്സുമായിട്ട് മാത്രമാണ് ആ വ്യക്തി പാസ്റ്റിൽ നിങ്ങളുടെ മുന്നിൽ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഭയങ്കരമായിട്ടും റിസ്ക് എടുക്കുന്ന പോലെയൊക്കെ കാണിച്ചാൽ അവർ ഇമോഷണലി ഒന്നും യാതൊരുവിധ പോസിറ്റിവിറ്റിയും കാണിക്കുന്നില്ലാത്തൊരു രീതിയിൽ നിങ്ങളെന്തോ നിങ്ങൾ ചെയ്യട്ടെ, നിങ്ങൾ വരട്ടെ, നിങ്ങൾ പോകട്ടെ എന്ന ഒരു മൈൻഡോട് കൂടി നിന്നിരുന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു. ഭയങ്കര ഒരു സന്തോഷമില്ലാതെ, അതായത് ഫോർ ഓഫ് കപ്സാണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഹാപ്പിനെസ് ഇല്ലായിരുന്നു, അവർക്കൊരു ബ്ലെസ്സിങ്സ്, അവരൊരു നിങ്ങൾ നമ്മൾ നിങ്ങളുടെ ബന്ധത്തെ അവരൊരു ബർഡൻ പോലെ, ബ്ലെസ്സിങ്സ് ആയിട്ട് കാണാതെ ഒരു ഒരു ഭാരം പോലെ അതുപോലെ മാറ്റി വെക്കുക, നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ വരുന്ന ആ ഒരു സന്ദർഭങ്ങൾ അവർക്ക് മാറ്റി വെക്കുക, അവർക്ക് അതിനോടൊരു തിരക്ക്, ഒരു നിങ്ങൾ എത്രത്തോളം അങ്ങോട്ട് ഇമോഷണലി കാണിച്ചാലും അവരതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായാതെ തിരസ്കരിക്കുന്ന ഒരു കണ ഫീലിങ്സ് ആയിരുന്നു നിങ്ങളോട് അവർ കാണിച്ചിരുന്ന പാസ്റ്റിൽ. എല്ലാ രീതിയിലും നിങ്ങളോട് ഭയങ്കരമായ ഒരു തിരസ്കരണമാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു വന്നിരിക്കുന്നത് അതായത് ഫോ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫോർ ഓഫ് കപ്സിന് ശേഷം വന്നിരിക്കുന്ന ഫൈ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരു നഷ്ടം. അവർ നിങ്ങൾ നിങ്ങൾ അവരുടെ പിന്നാലെ എത്രത്തോളം ചെന്നാലും അവർ യാ നിങ്ങൾ യാചിക്കുക വരെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവർ ഒരു കാരണവശാലും നിങ്ങൾക്കൊരു നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ലാതെ നിങ്ങളെ ശരിക്കും അവർ എന്നാ നിങ്ങൾ എത്രത്തോളം സ്നേഹം കാണിച്ചാലും അതിനൊന്നും നിങ്ങൾക്ക് തിരിച്ചൊരു പോസിറ്റീവായ ഒരിത് കാണിക്കാതെ അവർ നിങ്ങളിൽ നിന്നും പതുക്കെ കഴിയുന്നത് ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറുന്നൊരു ഫീലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് അവർ ഒരു ആക്ഷൻ എടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അതിന് ഒന്നോ രണ്ടോ ആൻസറുകൾ നൽകി നിങ്ങളെ അങ്ങ് ചേഞ്ച് മാറ്റി നിർത്തുന്ന രീതിയിൽ ഒരു ചീറ്റിംഗ് ഫീല് തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവർക്ക് അങ്ങനെ ഒരു ഇതായിരുന്നു നമ്മളുടെ നിങ്ങളുടെ ബന്ധം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ടുണ്ടായിരുന്നത്. നിങ്ങളെ അവർക്ക് അവരുടെ കൈകളിലായി കഴിഞ്ഞു കഴി ശേഷം നിങ്ങളോട് അവർ കാണിച്ചുകൊണ്ടിരുന്ന ഒരു ഫീലിങ്സ് ഇതായിരുന്നു. പെട്ടെന്നായിരുന്നു നിങ്ങളുടെ ബന്ധം അങ്ങനെ അത് തകർന്ന് അതിനൊരു പൂർണ്ണത ഇല്ലാണ്ടായി തീരുകയാണ് ചെയ്തത്. ദ വേൾഡാണ്. ഇതൊരു കാലത്തിൻ്റെ ആ ഒരു നിങ്ങൾ തമ്മിൽ പിരിയുക എന്നത് കാലത്തിൻ്റെ ഒരു ടൈമിംഗ് പോലെയായിരുന്നു. അത് നിങ്ങൾ അത്രയും നാളും നിങ്ങളെ അവോയ്ഡ് ചെയ്യുക, അവഗണിക്കുക, ഇങ്ങനെയുള്ള ഒരു ഫീലിങ്സോട് കൂടിയും നിങ്ങൾക്ക് യാതൊരുവിധ റെസ്പെക്റ്റോ കാര്യങ്ങളോ നൽകാതെ ആ വ്യക്തി ഒരു ലാസ്റ്റ് നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും the world അയാൾ ദൂരേക്ക് പോവുകയാണ് ചെയ്തത്. ആ വ്യക്തി പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അവരെ കാണാനോ സംസാരിക്കാനോ മിണ്ടാനോ പറ്റാത്ത വിധം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും അതൊരു ആ വ്യക്തി മാറിപ്പോവുകയാണ് ചെയ്തത്. അയാൾ ഇമോഷണലി ഹാപ്പി ആവുകയാണ് ചെയ്തത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഇല്ലാണ്ടായതാണ് അയാൾക്ക് the bottom of the deck വന്നിരിക്കുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. അയാൾ വളരെ ഹാപ്പിയാണ്. അതൊരു നിയോഗം പോലെയാണ് നിങ്ങളിൽ നിന്നും ആ വ്യക്തി വന്നു പോയത്, ഒരു നിയോഗം പോലെയാണ്. അതിനുശേഷം നയൻ ഓഫ് കപ്സിന് ശേഷം വന്നിരിക്കുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ ടവറാണ്. ആ ഒരു ബന്ധം അവസാനിച്ചു, തകർന്നു പോവുകയാണ് ചെയ്തത്. അതൊരു കാലത്തിൻ്റെ അതൊരു കാലത്തിൻ്റെ ഒരു തീരുമാനം പോലെ ആ ബന്ധം നിങ്ങളിൽ നിന്നും പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ പ്രസൻറ്റിൽ പുള്ളിയുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നിങ്ങളെ തിങ്ക് ചെയ്യുകയാണ് ആ വ്യക്തി. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളെ ഫുൾ ടൈം അയാൾ തിങ്കിങ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ ആ ഒരു പിന്നെ ഫോ five of pen five of pentacles പോലെ നിങ്ങളെ നഷ്ടപ്പെട്ടതിൻ്റെ വില അയാളിപ്പോൾ ആ വ്യക്തി ഇന്ന് അറിയുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് വ്യക്തിയെ സ്നേഹിച്ചതെന്ന് ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ടു ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിരാശയോടെ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നൊരവസ്ഥയാണ് ഇന്ന് ആ വ്യക്തിക്ക്. ഇന്ന് ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു നൽ നിങ്ങൾ എന്തായിരുന്നു എന്ന് കാലം ആ വ്യക്തികൾക്ക് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെർത്ത് എന്നാ ഡെത്ത് ആൻഡ് ബെർത്ത്, ഒരു ഒരിക്കൽ കൂടി ഒന്ന് അത് നിങ്ങൾ ഒരിക്കൽ കൂടി ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിരുന്നെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ ആ ഒരു ഈഗോ എല്ലാം പോയി അവർ വളരെ നല്ല ഒരു നിങ്ങളെ സ്വീകരിക്കാൻ, നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ദ ഡെവിളാണ് വന്നിരിക്കുന്നത്. അവർ മറ്റേതോ രീതിയിൽ സ്റ്റക്കായിപ്പോയി, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെന്ന വ്യക്തിയെ കാണാൻ കഴിയാത്ത വിധം ചിലപ്പെങ്കിൽ അത് കാലം ചെയ്തതുമാവാം അവർക്ക് മുന്നിലൊരു ബ്ലോക്കേജ് ആയിപ്പോയി. നിങ്ങളും അവർക്ക് മധ്യത്തിലൊരു മതിൽ കെട്ടി, കണ്ണും കയ്യും അവർക്ക് ഒന്നും മനസ്സിലാവാതെ, അവർക്ക് അവരുടെ നിഴലിനെ പോലും മനസ്സിലായില്ല. നിങ്ങൾ കൊടുത്ത സ്നേഹത്തെ ഒന്നും അവർക്ക് മനസ്സിലാകാത്ത വിധം നിങ്ങൾക്കിടയിലൊരു മതിൽ മതിലകപ്പെട്ടു, മതിലുണ്ടായി. അതായത് മതിലുണ്ടാകുമെന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ ആ ഒരു കറക്റ്റ്, നിങ്ങളുടെ ആ ഒരു സത്യപൂർണതയെ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവരുടെ മൈൻഡ് ഒരു ബ്ലോക്കേജ് ആയിപ്പോയി. മൈൻഡ് ബ്ലോക്കാക്കി കളഞ്ഞു. അതായത് ബ്ലാക്ക് ബ്ലാക്ക് മാജിക് പോലെ. The devil എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും നമുക്ക് നെഗറ്റീവേ തോന്നുള്ളൂ ആ വ്യക്തി. അതായത് നിങ്ങൾ എന്തു പറഞ്ഞാലും ആ വ്യക്തിക്ക് നെഗറ്റീവേ ഫീൽ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ആ വ്യക്തി. ഇപ്പോഴാ ബ്ലോക്കേജിൽ നിന്നും അവർക്ക് മാറ്റം വന്നു തുടങ്ങി. അതുപോലെ വന്നിരിക്കുന്ന സെവൻ ഓഫ് കപ്സ് ആണ്. അവർക്ക് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ അവർക്കതൊന്നും പറ്റില്ല. തകർന്നു പോയ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ, നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ആ സ്നേഹത്തെയാണ് അവരിപ്പോഴും ആഗ്രഹിക്കുന്നത്. നിങ്ങളെയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് നീതി തരണമെന്ന് മാത്രമാണ് ഇന്ന് ആ വ്യക്തി ചിന്തിക്കുന്നത്. കൂടാതെ തന്നെ അവർ നിങ്ങളെ ശരിക്കും മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളെ ഫോളോ ചെയ്യുന്നു, നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു, എവിടെയാണെന്ന് അവർ പൂർണ്ണമായി നിങ്ങളെ അന്വേഷിക്കുന്നു. അവരുടെ സോള് നിങ്ങൾക്ക് നീതി നൽകണമെന്ന് അവരോട് എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അവരിപ്പം സാഡായിട്ടും വളരെ വിഷമത്തോടു കൂടി തന്നെ ഭൂതകാലം, അതായത് നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുക, എന്താണ് നിങ്ങൾ ഇപ്പോൾ, നിങ്ങൾ എങ്ങനെയാണ്, ഹാപ്പിയാണോ, ഇതൊക്കെയാണ് അവർക്ക് ആ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സംഭവിച്ചിരിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൻ്റെ സത്യാവസ്ഥ, നിങ്ങളുടെ നന്മയും സത്യസന്ധത അവർക്ക് മനസ്സിലായപ്പോൾ അവർക്കൊരു ഭയങ്കര ഹാർട്ട് ബ്രേക്കിംഗ് സംഭവിക്കുന്നു. അവർ നിങ്ങളുടെ ആ ഭൂതകാലത്തിലേക്ക് നയൻ ഓഫ് വാൻസ് തിരിഞ്ഞ് അന്ന് അവർ നെഗറ്റീവായിട്ട് നോക്കിയെങ്കിൽ ഇന്നവർ നിങ്ങളെ പോസിറ്റീവായിട്ട് നോക്കുകയാണ്. മെജീഷ്യനാണ്, നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളെ ഫുൾ സമയം നിങ്ങൾ അവരിലേക്ക് അട്രാക്റ്റീവ് ആവാൻ വേണ്ടി, നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ എപ്പോഴും ആ വ്യക്തിയുടെ തിങ്കിങ് ചുമ്മാ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇനി ആ ഒരു ഓർമ്മ വേണ്ട, അത്രത്തോളം നിങ്ങളെ past അവർ ടോർച്ചറിങ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നൂറ് വട്ടം ചിന്തിക്കുന്നുണ്ടാവും ആ വ്യക്തിയുടെ ഓർമ്മ വേണ്ട എന്ന്. പക്ഷേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ആ ഓർമ്മ വരികയാണ്. അവർക്ക് ആ ഒരു ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളെ അവർ നല്ല പെയിനോട് കൂടിയാണ് പ്രെയർ ചെയ്യുന്നത്. ഭയങ്കര ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളെ എത്ര രീതിയിൽ അട്രാക്റ്റ് ചെയ്യാമോ അതുപോലെ നിങ്ങൾ അട്രാക്റ്റീവ് ആവാൻ വേണ്ടി അവർ നല്ല ഹാർഡ് വർക്ക് അവരുടെ ലൈഫിൽ അവരിരുന്ന് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഈഗോ കാരണം, അതായത് കിങ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈഗോയുള്ള വ്യക്തിയാണ്. അയാളുടെ എല്ലാ തരത്തിലും ഫിസിക്കലി മെൻ്റലി ഒക്കെ അയാൾ ഭയങ്കര ഈഗോ കാണിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അവർക്കത് പറ്റുന്നില്ല. അവർ പതുക്കെ നിങ്ങളിലേക്ക് നൈറ്റ് ഓഫ് കപ്സ് എന്ന്, നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ സ്ലോവിലി ആ ഒരു കാര്യം ചെയ്യുകയാണ്, വളരെ സൂക്ഷിച്ചും കണ്ടും ആ വളരെ സ്ലോവിലിയും അതാ പക്വതയോടുകൂടിയും, അതായത് നല്ല ഒരു പക്വതയോടുകൂടി തന്നെ നിങ്ങളിലേക്ക് വരാൻ വേണ്ട കാര്യങ്ങൾ, അതായത് അവർക്കും ദോഷം വരരുത്, നിങ്ങൾക്കും ദോഷം വരരുത്, നല്ല രീതിയിൽ ഈ ബന്ധം വീണ്ടും ഇണക്കി ചേർക്കണമെന്ന് ചിന്തിച്ച് അതിനു വേണ്ട മാർഗങ്ങളൊക്കെ അവർ നോക്കുന്നുണ്ട്. നമ്മൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അവർക്ക് വേറെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിലുണ്ട്. അതുപോലെ സെവൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. വേറെ അഡിക്ഷനൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അഡിക്ഷനിലൊക്കെ അവർ ചെന്ന് പെട്ടപ്പോഴവർക്ക് മനസ്സിലായി ഇതൊന്നും ഒന്നും അല്ല, ഇതൊന്നും അല്ല ശരിയെന്നവർക്ക് മനസ്സിലായി. അവർക്ക് അനുഭവങ്ങളും കിട്ടി. The devil എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. അവരപ്പം ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് നിങ്ങളെ എന്ത് ചെയ്യുന്നു, ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ്.
ഫോർ ഓഫ് പെൻറ്റിക്കിൾസിന് ശേഷമുള്ള ബോട്ടം ഓഫ് the ഡെക്കിലെ കാർഡ് എന്ന് പറഞ്ഞാൽ ടെമ്പറൻസ് ആണ്. നിങ്ങളെ ബാലൻസ് നിങ്ങളെ ബാലൻസ് ചെയ്യണം, ഈ ബന്ധത്തെ ബാലൻസിലാക്കണമെന്നവർ ഭയങ്കരമായിട്ടും ആഗ്രഹിക്കുന്നു. നിങ്ങളോട് അവർക്ക് ഭയങ്കരമായ അവരന്നാ ഉണ്ടായിരുന്ന ആ ഫീലിങ്സ്, ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറി നിങ്ങളെ എന്താണ്, നിങ്ങളൊരു നല്ല പവർഫുള്ളായ ഒരു വ്യക്തിത്വമാണ്, നിങ്ങൾ നന്മയാണെന്ന് അവർക്ക് മനസ്സിലായി. നമ്മൾക്ക് ഇന്ന് മാലാഖമാർ നൽകിയിരിക്കുന്ന വാ നമുക്ക് നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇൻ the near future എന്നാണ് ആദ്യത്തെ മാലാഖ പറഞ്ഞിരിക്കുന്നത്. നിയർ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന വളരെ വേഗം സംഭവിക്കും, നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ടെന്നാണ് മാലാഖ പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കാത്തിരിക്കേണ്ടി വരില്ല. ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും നിങ്ങളുടെ നിലവിലെ പാത, ഇപ്പം നിങ്ങൾ ഏത് അവസ്ഥയിലാണോ പോണത് ആ അവസ്ഥയിലൂടെ തന്നെ നിങ്ങൾ പൊയ്ക്കോളുക. നിങ്ങൾക്ക് വളരെ നല്ല ഒരു വളരെ നല്ലൊരു ബ്ലെസ്സിങ്സാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച അവഗണനയും ത്യാഗവും അപമാനവും എല്ലാം ഇന്ന് പൂർണ്ണമായും തീരുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറി കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ രണ്ടാമത്, നിങ്ങൾ എന്ത് കാര്യമാണോ ഇത്രയും കാലം മനസ്സിൽ ചിന്തിച്ചത് അത് യെസ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്ന മാലാഖ. വേറെ ഒന്നും മാലാഖയ്ക്ക് അവിടെ പറയാനില്ല. നിങ്ങൾ ചിന്തിച്ചത് ഇനി വരുമ നിങ്ങളുടെ ലൈഫിൽ പോസ്റ്റ് എന്താണോ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഒരു ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ ചിന്തിച്ചത്, അത് ഏത് കാര്യമാണേലും നമുക്ക് മാലാഖ യെസ് എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർക്ക് ആ ഒരു തെറ്റിദ്ധാരണ മാറി, അവർക്ക് നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ഒരു നെഗറ്റിവിറ്റി മാറി, അതൊരു ബ്ലോക്കേജ് വന്നതെന്ന് പറയുന്നത് എനിക്ക് റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് അത് അവർക്കിടയിൽ ഒരു കാലം തീർത്ത മതിലായിട്ടാണ് തോന്നുന്നത്. നിങ്ങളിലെ നന്മയെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണ് കെട്ടിക്കളഞ്ഞതാണ്. അല്ലാതെ ചിലപ്പെങ്കിൽ അവരുടെ ആ ഒരു ശരിക്കുമുള്ള ഒരു പിന്നെ ഒരു മൈൻഡിൽ വന്നതല്ല, അവരെ അത് നിങ്ങളിൽ നിന്നും അങ്ങനെ ഒരു ഇൻസിഡൻറ്റ്, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിൽ വന്നു പോകണമെന്ന് ഉണ്ടായിരുന്നത് കൊണ്ടാവാം അത് സംഭവിച്ചത്. ആ ഒരു സെപ്പറേഷൻ പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നിക്കുക തന്നെ ചെയ്യും എന്നതും നമുക്ക് റീഡിങ്ങിലൂടെ മനസ്സിലായി. നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു നെഗറ്റിവിറ്റികളെ എല്ലാം അവരുടെ മനസ്സിൽ നിന്നും മാറി അവർക്കിപ്പം നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായ ചിന്തയാണ്. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് അവർ. നിങ്ങളെ അവരെ എങ്ങനെയെങ്കിലും അവരുടെ ആ ഒരു ഈഗോ കാരണം പിടിച്ചു നിൽക്കുന്നതാണ്. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളെ അവർ അട്രാക്റ്റ് ചെയ്യുകയാണ്. നിങ്ങളിൽ അവരിലേക്ക് എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി എല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ സ്വീകരിക്കുക.
അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്യുക. ഇത് ആർക്കൊക്കെയാണോ റെസനേറ്റ് ആയത് അവർ മാത്രം ഇതെടുക്കുക. പാസ്റ്റിലെ നിങ്ങളുടെ അനുഭവം വെച്ച് മാത്രമേ നിങ്ങളിത് എടുക്കാവുള്ളൂ. ഞാൻ എല്ലാ റീഡിങ്ങിലും ചെറുതായിട്ട് നിങ്ങളുടെ ആണേലും അവരുടെ ആണേലും past പറയുന്നത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. പാസ്റ്റിലെ നിങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കൊക്കെ റെസനേറ്റ് ആവുന്നോ അവർ മാത്രം ഈ കാര്യങ്ങൾ എടുക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും തിരിച്ചു വരും. നിങ്ങളെ അവരിലേക്കാണ് അവർ അട്രാക്റ്റ് ചെയ്യുന്നത്. അതായത് അവരുടെ ആ ഒരു ഈഗോ വിട്ടിട്ട് വരാൻ പറ്റുന്നില്ല. നിങ്ങൾ അവരിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് അവർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് വിളിക്കുകയോ മിണ്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുടനെ അവരുടേതായ ഒരു അവർക്കുടേതായ ഒരു തലയെടുപ്പ് മാറുകയും ചെയ്യണ്ട. എന്നാൽ നിങ്ങളോട് ചെയ്ത കുറ്റബോധത്തിനൊരു ചെയ്ത തെറ്റിനൊരു ജഡ്ജ്മെൻറ്റ് നൽകുകയും ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. നന്ദി. ഓക്കെ, എല്ലാവർക്കും റെസനേറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക.